നമുക്കൊക്കെ പ്രിയങ്കരനായിട്ടുള്ള സ്വാമിജി ചിദാനന്ദപുരി സ്വാമിയാണെന്ന് സത്സംഗവേദിയിൽ വൈശാഖ മഹാത്മ്യം മൂന്നാം അധ്യായം നടത്താൻ എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട അതിഥിയായിട്ടുള്ള ചിദാനന്ദപുരി സ്വാമിജി നമ്മുടെ സത്സംഗവേദിയിൽ എത്തിയിട്ടുണ്ട്. സന്തോഷവും അറിയിക്കുകയാണ് സ്വാമിജി. ഞങ്ങൾ മുപ്പത് ദിവസമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ സത്സംഗം വൈശ സ്കന്ദപുരാണത്തിലെ വൈശാഖ മഹാത്മ്യം എന്ന ഭാഗം പാരായണവും അതിന്റെ അർത്ഥം പറയലും എന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ആദ്യമേ പൂജനീയ ചിദാനന്ദപുരി സ്വാമിജിക്ക് പ്രത്യേകം സ്വാഗതം പറയുന്നു. അതോടൊപ്പം അതോടൊപ്പം തന്നെ ഇന്ന് ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നുള്ള മറ്റെല്ലാ അംഗങ്ങൾക്കും സ്വാഗതം പറയുന്നു. ചെറുമുക്ക് മനയിലെ മാസ്റ്റർ വൈശാഖ് എസ് നമ്പൂതിരിയെ
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്.
പഠനം ബാച്ച് മൂന്നിലെ വിദ്യാർത്ഥിയും ഇപ്പോൾ തുടർ പഠനത്തിലൂടെ മുന്നേറുകയും ചെയ്യുന്ന കൂക്കമ്പാറ ശ്രീനിവാസ് നമ്പൂതിരിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈശാഖ മാസാചരണത്തിന്റെ തൃതീയ ദിവസമാണ്. വളരെ പ്രാധാന്യമുള്ള അക്ഷയ തൃതീയ ദിനവുമാണ്. ഭാഗീരഥൻ സ്വർഗംഗയെ ഭൂമിയിൽ ഒഴുക്കിയതും ബലരാമ പരശുരാമ ജയന്തിയും ആചാര്യസ്വാമികൾ കനകധാരാസ്തവത്താൽ സ്വർണ്ണനെല്ലിക്ക പൊഴിച്ചതുമൊക്കെയായി വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസം. ഇങ്ങനെയുള്ള ഒരു ദിവസത്തിൽ ആചാര്യ പരമ്പരയിൽപ്പെട്ട സംപൂജ്യ ചിദാനന്ദപുരി സ്വാമി തന്നെ നമുക്കിന്ന് അറിവ് പകരുന്നതിനായി പ്രഭാഷണത്തിനായി നമ്മോടൊപ്പം ഉണ്ടെന്നുള്ളത് വളരെ സന്തോഷമുള്ള വിഷയമാണ്. സംപൂജ്യ ചിദാനന്ദപുരി സ്വാമികളെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിരുന്നാലും ഔപചാരികതയ്ക്ക് വേണ്ടി രണ്ട് വാക്ക് ചേർക്കട്ടെ. സ്വാമിജി ഇന്നറിയപ്പെടുന്ന പ്രമുഖ വേദാന്ത പണ്ഡിതനും നല്ലൊരു പ്രഭാഷകനും എഴുത്തുകാരനും സാമൂഹിക പരിഷ്കർത്താവുമൊക്കെയാണ്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ശിവരാത്രി ദിവസം ഋഷികേശിൽ വെച്ച് ബ്രഹ്മലീന പരമപൂജ്യ സ്വാമി വിദ്യാനന്ദഗിരി മഹാരാജിൽ നിന്ന് സന്യാസ ദീക്ഷ സ്വീകരിച്ച ശേഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമിജി കൊളത്തൂർ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. ഇവിടെ സനാതനധർമ്മത്തെയും വേദാന്തത്തെയും കൂടാതെ ആധ്യാത്മിക ജീവിതത്തിലെ വൈവിധ്യങ്ങളായ വിഷയങ്ങളെ ആസ്പദമാക്കി ധാരാളം ക്ലാസുകൾ നല്ല രീതിയിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നു. വേദാന്ത പഠനത്തിനും സനാതന ധർമ്മ പ്രചാരണത്തിനും വേണ്ടി കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ ആശ്രമങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ശ്രീ ശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിയും കൂടിയാണ് സ്വാമിജി.
ഇത്തരം വിഷയങ്ങളെല്ലാം ആസ്പദമാക്കി ഏതാണ്ട് അമ്പതിലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്വൈതാശ്രമം പ്രസിദ്ധീകരിക്കുന്ന സത്സംഗം എന്ന പുസ്തകത്തിന്റെ പ്രധാന എഡിറ്ററായ സ്വാമിജി കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സനാതന ധർമ്മം ധർമ്മപീഠം വിസിറ്റിംഗ് പ്രൊഫസർ പല പദവിയും അലങ്കരിക്കുന്നത്. ഇതോടൊപ്പം ശബരിമല ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്നു. ഇതിലെല്ലാം പുറമെ ഭാരതത്തിനകത്തും പുറത്തും ധാരാളം വേദികളിൽ ആശയങ്ങൾ സംവദിക്കുകയും ഒപ്പം അനവധി അനുമോദനങ്ങളും അവാർഡുകളും ഒക്കെ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ചിദാനന്ദപുരി സ്വാമിജിയെ വൈശാഖ മാസത്തിൽ നമുക്ക് അറിവ് പകരാനായി പകരാനായി ലഭിച്ചതിലുള്ള സന്തോഷത്തോടെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമസ്കാരം. സ്വാമിജിയെ, അല്ല പൂജനീയ ചിദാനന്ദപുരി സ്വാമിജിയെ ഈ സത്സംഗവേദി വൈശാഖ മാസത്തിലെ അഖണ്ഡമാക്കി തരുവാനായി സ്വാമിജിയുടെ അമൃതവാണിക്കായി എല്ലാവരും ഇവിടെ കാതോർത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാമിജിയുടെ പ്രഭാ ഈ വേദിയിലെ പ്രഭാഷണത്തിനായി സന്തോഷപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓ ഈ വൈശാഖമാസം മുഴുവൻ വൈശാഖമാസ മഹിമയെ സംബന്ധിച്ച് വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും അതിൽ തന്നെ സവിശേഷമായി പുരാണ അന്തർഗതമായ സ്കന്ദപുരാണ അന്തർഗതമായ വൈശാഖമാസ മാഹാത്മ്യം പൂർണ്ണമായി പാരായണം ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയ യജ്ഞം സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ ഈ സംഘാടകരെ ഹാർദമായി നമ്മുടെ അനുമോദം അറിയിക്കട്ടെ. ഇത്തരം സന്ദർഭങ്ങൾ, ആചരണങ്ങൾ മാസഭേദത്തിനും ഋതുഭേദത്തിനും അയനഭേദത്തിനുമൊക്കെ അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടുന്ന അനുഷ്ഠാന ക്രമങ്ങൾ, ഇതൊക്കെ യഥാകാലം സമൂഹത്തെ, നമ്മുടെ വരുന്ന തലമുറയെ ഓർമ്മപ്പെടുത്തേണ്ടത് നമ്മുടെയൊക്കെ കർത്തവ്യമാണ്.